Siraj ലൈവിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കേരളത്തിൽ ജനങ്ങൾ എങ്ങനെ വിധിയെഴുതുമെന്നറിയാനുള്ള ജനം ജനാധിപത്യം ഞങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് തൃശ്ശൂരിലാണ്. നമുക്കറിയാം, തൃശ്ശൂർ കേരളത്തിൽ 20 മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരത്തിന് ഏറ്റവും ശ്രദ്ധേയ കേന്ദ്രമാകുന്ന മണ്ഡലമാണ്. ഇവിടെ മൂന്ന് മുന്നണികളും ഒരുപോലെ പ്രതീക്ഷ പുലർത്തുന്നു എന്നതാണ് തൃശ്ശൂരിന്റെ രാഷ്ട്രീയം നമ്മളോട് പറയുന്നത്. പക്ഷേ ജനങ്ങൾ എങ്ങനെയാണ് വിധിയെഴുതാൻ പോകുന്നത്, ജനങ്ങളുടെ അഭിപ്രായം എന്തെല്ലാമാണ്, അതറിയുകയാണ് ജനം ജനാധിപത്യം ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, തൃശ്ശൂരിൽ മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിന് വേണ്ടി മുൻ മന്ത്രി VS സുനിൽകുമാറാണ്. കോൺഗ്രസിന് വേണ്ടി കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് മുൻ KPCC president കൂടിയായ K Muraleedharan, BJPക്ക് വേണ്ടി കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കി കൊടുത്ത നടനും BJP നേതാവുമായ സുരേഷ് ഗോപി. ഈ മൂന്ന് താരങ്ങളും ഇവിടെ ഏറ്റുമുട്ടുമ്പോൾ നമുക്കറിയാം തൃശ്ശൂരിന്റെ രാഷ്ട്രീയ ചൂട് തൃശ്ശൂരിൽ കൂടി വരികയാണ്. ആർക്കായിരിക്കും ഒരിഞ്ച് എഡ്ജ് എന്ന് പറയാനാവാത്ത സ്ഥിതി തൃശ്ശൂരിലുണ്ടെന്നാണ് ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം സൂചിപ്പിക്കുന്നത്. നമുക്ക് നോക്കാം ജനങ്ങൾ എന്ത് പറയുന്നു, ജനങ്ങൾ എന്താണ് തീരുമാനിച്ചതെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്.
ഇത് കേരളമാണ്. BJPക്ക് യാതൊരു സാധ്യത കാണുന്നില്ല.
ഇവിടെ വേണ്ടത് വികസനം വേണ്ട, വികസനം വേണ്ട. ഇവിടെ വികസിച്ച് വികസിച്ച് നടക്കാൻ പറ്റണ്ടായി.
നമുക്കൊരു മനസ്സിലൊരു സ്ഥാനാർത്ഥിയുണ്ട്, അവർ ജയിക്കണം എന്ന് തന്നെയാണ് നമ്മളുടെ ഒരു ആഗ്രഹം.
ജനാധിപത്യ വിശ്വാസമില്ലാണ്ട് അവർ മനുസ്മൃതി നടപ്പിലാക്കാൻ നോക്കുന്നു, ചെങ്കോൽ കൊടുന്ന് വയ്ക്കുന്നു.
ഇലക്ഷന് വോട്ട് ചെയ്യാറില്ല, 4 കൊല്ലം കാരണം ഇവിടുത്തെ പാർട്ടികളിലൊന്നും വിശ്വാസമില്ല. എല്ലാവരും പൊളിറ്റിക്സ് മാത്രമേ കാണിക്കണുള്ളൂ, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യണ കാണാറില്ല.
എനിക്ക് എഡ്യൂക്കേഷൻ ഉള്ളവർ പൊളിറ്റിക്സിൽ ഇറങ്ങിയിട്ട് നല്ല കാര്യം ചെയ്യുക.
മൊത്തം പോയി പൂരാണ് പ്രശ്നമാക്കിയത്.
മറ്റൊരു രണ്ടുപേരും അവിടെ പോയിട്ട് എന്തുട്ട് ചെയ്യാനാ?
എങ്ങനെ തൃശ്ശൂരിൽ പൂരൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇലക്ഷന്റെ ചൂടിലേക്ക് പോകാണല്ലേ?
അതെ അതെ.
എന്താ അവസ്ഥ?
അവസ്ഥ ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ പൊതു അഭിപ്രായം പറയുകയാണെങ്കിലേ മൂന്ന് പാർട്ടിക്കും ഇവിടെ ചാൻസുകളുണ്ട്. അത് രീതികൾ വ്യത്യസ്തമാണ്.
അതെ.
അപ്പോൾ ആ നിലയ്ക്ക് ഇന്ന ആൾ മാത്രം ജയിക്കുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
അത് ടൈറ്റ് ഫൈറ്റ് ഉണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
മൂന്ന് മുന്നണികൾക്കും സാധ്യത
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ അവർക്കും ആൾക്കാർ, എല്ലാവർക്കും ആളുകളുണ്ടല്ലോ. പിന്നെ കുറച്ച് പേരെയും മറയുള്ളൂ. ആ മറയുന്നത് എവിടേക്കെന്ന് അറിയാൻ പറ്റില്ല. അതാണ്. അപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം തന്നെയാണ് അറിയാൻ പറ്റും.
BJPയുടെ ഒരു സാധ്യത എത്രത്തോളം ഉണ്ട്?
ഇല്ല, അങ്ങനെ അത് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഇല്ല, മൂന്നുമുന്നണികൾക്കും തുല്യ
മൂന്ന് മുന്നണികൾക്ക് അവരുടേതായിട്ടുള്ള വലിയ കഴിവുകളുണ്ട്. അത് ഞാൻ കാണുന്നത്. പിന്നെ വെച്ചാൽ ഇപ്പം എൻ്റെ അഭിപ്രായത്തിലിപ്പോൾ നല്ലത് ചെയ്ത ആൾക്കാർക്കെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വോട്ടുകളൊക്കെ ഉണ്ട്. അതിന് സുരേഷ് ഗോപിക്ക് കിട്ടുമെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അതിലുണ്ടല്ലോ ഒക്കെ, അതിലൊക്കെ അഡ്ജസ്റ്റ്മെന്റുകളുണ്ട്.
സുരേഷ് ഗോപി ഇവിടെ അത്തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടോ കഴിഞ്ഞ കാലം?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ആൾ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തെന്നൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
കേട്ടറിവാണ്.
പക്ഷെ അതിൽ പറ്റില്ല. അതിപ്പോൾ എതിർ പാർട്ടിക്ക് എല്ലാവർക്കും പല ബുദ്ധികളാണല്ലോ.
അതെ അതെ അതെ.
പല രാഷ്ട്രീയപരമായ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഇത് കേരളമാണ്. കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളാണ്.
ഇവിടെ സുനിൽകുമാറിനാണ് സാധ്യത കാണുന്നത്. BJPക്ക് യാതൊരു സാധ്യതയും കാണുന്നില്ല. പിന്നെ K കരുണാകരൻ്റെ മകനാണ് UDFൻ്റെ സ്ഥാനാർത്ഥി. ഞാനീ പറയുന്നത് ജവഹർലാൽ നെഹ്റു international നിലവാരത്തിൽ ഉള്ള യൂണിവേഴ്സിറ്റിയിൽ ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നു. വിദ്യാസമ്പന്നരായ കുട്ടികളാണ് അവിടെ വോട്ടുകൾ രേഖപ്പെടുത്തി SFI പോലെയുള്ള പ്രസ്ഥാനം, ഇടതുപക്ഷ മുന്നണി, ഇടതുപക്ഷമായുള്ള ഒരു ഐക്യനിരയാണ് അവിടെ വളർന്നു വന്നത്. അത് ഡൽഹി തൊട്ട് ഇങ്ങോട്ട് ഇത് കേരളമാണ്. അപ്പോൾ കേരളത്തിൽ അതിൻ്റെ ഒരു ചലനം ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ ഏറെ കാണുന്നുണ്ട്. അതായത് ഇവിടുത്തെ വിദ്യാസമ്പന്നരായ കുട്ടികൾ 18 വയസ്സ് കഴിഞ്ഞ വോട്ടവകാശമുണ്ടല്ലോ, അവർ നല്ല മാതിരി ചിന്തിച്ചാണ് ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുക. കാരണം ഡോക്ടർ BR Ambedkar എഴുതിയ ഭരണഘടനയ്ക്ക് ചിലപ്പോൾ പിച്ചിച്ചിന്തി കളയുന്ന അവസ്ഥയിലേക്കാണ് BJP പോകുന്നതെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട്. അത് ഉറപ്പിച്ച് തന്നെ പറയണം. പഴയ ആ ഒരു വരേണ്യ കാലഘട്ടത്തിലേക്ക് പോകാതിരിക്കാൻ ജനം ചിന്തിക്കുമെന്നാണ് എനിക്കുറക്കെ പറയാനുള്ളത്.
ഇവിടെ വേണ്ടത് നമ്മുടെ ദേശീയ പതാകയുടെ ഘടനനുസരിച്ച് സത്യം, സമത്വം, സ്വാതന്ത്ര്യം ഉണ്ടാവണം. കോടതിക്ക് അനുവദിച്ച നീതി ന്യായം ഇവിടെ ഉണ്ടാവണം എല്ലാവർക്കും. പിന്നെ ഭരണഘടന അനുസരിച്ച് ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം ഇവിടെ ഉണ്ടാവണം. ഇവിടെ ഒരു പാർട്ടിയല്ല ഇവിടെ ഇന്ത്യ നയിക്കുന്നത്, ജനങ്ങളാണ് ഇന്ത്യ നയിക്കുന്നത്. ഒരു പാർട്ടിയുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും തീരുമാനിക്കാമെന്നുള്ളത് അല്ല. പാർട്ടിയുടെ സാമ്പത്തികം അനുസരിച്ച് ഇവിടെ അങ്ങനെ അങ്ങനെ ചെയ്യാം, ഞങ്ങളിങ്ങനെ ചെയ്യും, ഞങ്ങൾ അങ്ങനെ ചെയ്യും എന്നുള്ളതല്ല. പിന്നെ ഞങ്ങൾ ആ കാര്യം ചെയ്തു, ഈ കാര്യം ചെയ്തു, ഞങ്ങൾ അവിടെ മെഡിക്കൽ കോളേജ് പണിതു, ഇവിടെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ പണിതു, അതല്ല. ഇവിടെ വേണ്ടത് വികസനം വേണ്ട.
വികസനം വേണ്ടേ?
വികസനം വേണ്ട. ഇവിടെ വികസിച്ച് വികസിച്ച് നടക്കാൻ പറ്റണ്ടായി. വികസനം വേണ്ട, ഉള്ളത് തന്നെ ഒന്ന്
ഉള്ള വികസനങ്ങൾ നേരാവണ്ണം കൊണ്ടുപോയാൽ മതി.
ഉള്ളതൊന്ന് പെയിൻറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. അല്ലാണ്ട് വികസനം ഇവിടെ ഒരു ബിൽഡിംഗ് ഇവിടെ വേണ്ട, വികസനം വേണ്ട, റോഡും പാലും വേണ്ട. എന്ന് വെച്ചാൽ അല്ല, ഭാവി തലമുറയ്ക്കൊക്കെ ഇവിടെ പണിതു.
അങ്ങനെ പറയാൻ പറ്റുമോ? ഭാവി തലമുറക്കായി പുതിയ വികസനങ്ങൾ വരേണ്ടത്.
പക്ഷേ ഇത് പണിത കാര്യം എന്ന് വെച്ചാൽ 1 രൂപ പണിത, 1 രൂപ ബഡ്ജറ്റ് അവതരിപ്പിച്ചാൽ 50 രൂപ വരെ പണി നടക്കണുള്ളൂ.
അതായത് രാജ്യത്തെ അഴിമതി വളരെ ശക്തമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അഭിപ്രായം പറയേണ്ടി വരുന്നത്.
ആ ആ ആ ഈ 100 കോടി രൂപ ഇത് അനുവദിച്ചു കഴിഞ്ഞാൽ 50 കോടി രൂപ പണി നടക്കണുള്ളൂ.
അപ്പോൾ ഇവിടെ ഒരു അങ്ങനെ അങ്ങനെ ആയി കഴിഞ്ഞാൽ പാലം പണിതു, കുറച്ച് ദിവസം പാലം അവിടെ നിന്നു, അത് കഴിഞ്ഞ് പാലം ഇടിഞ്ഞു വീണു. അതൊന്നുമല്ല, അതിന് തക്കതായ കാര്യങ്ങൾ വേണം.
അതോടൊപ്പം മതേതരം സംരക്ഷിക്കുന്നവർ അധികാരത്തിൽ വരണം,
മതേതരം വേണം, അതാണ് കറക്റ്റ്. മതേതരം വേണം, ജനാധിപത്യം വേണം, സോഷ്യലിസം വേണം, നീതി ന്യായം വേണം.
സോഷ്യലിസം വേണം.
സുനിൽകുമാർ ഇടതുപക്ഷം ഇവിടെ ഭരിക്കണം, ഭരണം എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. പിന്നെ ബാക്കിയൊന്നും പറയാനില്ല.
എന്താ തൃശ്ശൂരിലെ സ്ഥിതി? ആരായിരിക്കും ഇപ്രാവശ്യം?
സുനിൽകുമാർ ജയിക്കുന്നു.
നല്ല കോൺഫിഡൻസ് ഉണ്ടോ?
ആ, ഏറെക്കുറെ.
ആണോ?
കാരണം ആളെന്ന് പറയുന്നത് സാധാരണക്കാരനായ മനുഷ്യനാണ്.
അതെന്താണ് സുനിൽകുമാറിനുള്ളൊരു മുൻതൂക്കം എന്താണ്?
ഒരു മേക്കപ്പ് യാതൊന്നും ഇല്ലാണ്ട് ഈ മറ്റുള്ളവരൊക്കെ മേക്കപ്പ് ഈ ഭയങ്കര മേക്കപ്പിൽ ഇതിലൊക്കെ വലിയ സുന്ദരന്മാരായിട്ട് ഇങ്ങൊരു സുന്ദരവും ഇല്ല ഒന്നുമില്ല, ആകെ അടി പറിച്ച്.
ആ, സാധാരണക്കാരുടെ പ്രതിനിധിയാണ് സുനിൽകുമാർ എന്നുള്ളതാണ്.
ആ അതെ അതെ പ്രതിനിധി, അതെ അധ്വാനിക്കുന്നവരുടെ പ്രതിനിധിയാണ്.
ആ ആ
3 വട്ടം, ഒരു വട്ടം മന്ത്രിയായി, 3 വട്ടം MLA ആയി. ഇവരൊക്കെ വന്ന് പോവുക വന്ന് പോവുക. മുരളീധരനേക്കും അച്ഛനെയും മോനെയും മോളെയും ഇവിടെ തോൽപ്പിച്ചുള്ള തൃശ്ശൂർ.
ആ അതെ അതെ അതെ.
അതേസമയം സുരേഷ് ഗോപി രണ്ടാമതാണ്. ഇനി മൂന്നാമതൊരു പരീക്ഷണത്തിന് വരണ.
ഈ പത്മജ വേണുഗോപാലിന്റെ BJPയിലേക്കുള്ള പോക്ക്.
അത് ഈ വേണുഗോപാലും പത്മജയും കൂടിയുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ്. കാരണം ഈ കർണാടക മുൻ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തില്ലേ, അതുപോലെ ഈ കരുണാകരൻ്റെ സ്വത്തുകൾ മുൻ മുഖ്യമന്ത്രിമാരൊക്കെ പിടിക്കുന്നുണ്ട്.
ആ,
അതുപോലെ കരുണാകരൻ്റെ സ്വത്തിനെ പിടിക്കാണ്ടിരിക്കാൻ ഒരു പത്മജ അങ്ങനെ പോയപ്പോൾ ഇനി എൻ്റെ കാശൊക്കെ ഇത് പത്മജ കൊണ്ടുപോയിന്ന് പറയാലോ.
മുൻകൂർ ജാമ്യമാണ്. ആ ഹാ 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 ഹാ
അങ്ങനെ ഞാൻ IP ആണ്, എൻ്റെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് നടക്കാലോ.
ആ ആ അതിനുള്ളൊരു തന്ത്രമായിട്ടാണ് ആ പോക്കിനെ കാണുന്നത്.
അതാണ് ആ തന്ത്രം. അല്ലെങ്കിൽ ഇത് എൻ്റെ ചേട്ടനെ എനിക്കറിയാം, പ്രഖ്യാപിച്ചില്ലേ, ചേട്ടൻ എന്നോട് മിണ്ടില്ല അതില്ല, പക്ഷേ എൻ്റെ ചേട്ടനെ എനിക്കറിയാം, ഞങ്ങൾ ഒക്കുമ്പോൾ ഒക്കുന്നൊക്കെ പറഞ്ഞ
ഇത് മുരളിയുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണെന്നാണോ പറയുന്നത്?
ആ അതെ മുരളിയായിട്ട്. കാരണം ഇല്ലെങ്കിൽ സ്വത്തിനെ സംരക്ഷിക്കണം. പാം ഓയിലിൻ്റെ കേസിൽ ഈ കരുണാകരനെങ്കിൽ ശിക്ഷിക്കപ്പെടും. ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുക. അതുപോലെ വേറെയും പല കേസുകളുണ്ട്. അതൊക്കെ കുത്തിപ്പൊക്കുമ്പോൾ പെടും.
അതിന് തടയിടാൻ വേണ്ടിയിട്ട്, അതായത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഭരണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ED ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അതിനെ നേരിടാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ്.
ആ അതൊക്കെ അതൊക്കെ അതെ DDയുടെ അന്വേഷണങ്ങൾ. അതെ അതെ അതെ. ആ ആന ആന ആന.
തൃശ്ശൂർ ഗോപി, സുരേഷ് ഗോപി ജയിക്കുന്നുള്ളതാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം.
സുരേഷ് ഗോപി കഴിഞ്ഞ തവണ വലിയ മാർജിന് പരാജയപ്പെട്ട സ്ഥലമാണല്ലോ. അപ്പൊ അതിനെ മറികടക്കാൻ ഇത്തവണ എന്താണ് ഒരു സുരേഷ് ഗോപിയുടെ കയ്യിലുള്ളത്?
യുവരാജ പറയുന്നാൽ അതിനെ മറികടക്കാൻ ഇന്ന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മോഡിയുടെ ഭരണത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഈ 10 കൊല്ലത്തിനുള്ളിൽ വളരെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ തൃശ്ശൂർ പൂരം അതൊക്കെ ആയിട്ട് ജനങ്ങൾക്ക് വളരെ ഒരു മാറ്റം വന്നിട്ടുണ്ട്.
അതായത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവവികാസങ്ങൾ വോട്ടായി മാറും, BJPക്ക് അനുകൂലമാകും എന്നുള്ളതാണ്.
ബന്ധപ്പെട്ട് സംഭവവികാസത്തിൽ വോട്ടായി മാറും, അനുവാക്കി മാറും എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
തൃശ്ശൂരിൽ എങ്ങനെ പൂരത്തിന്റെ ചൂട് കഴിഞ്ഞ് ഇനി ഇലക്ഷൻ ചൂട് സജീവായോ?
എലക്ഷൻസ് എല്ലാ മൂന്ന് മുന്നണിയും സജീവമാണ്. ഒരു മത്സരം നിൽക്കുന്നതൊരു ത്രികോണ രീതിയിലാണ് നിൽക്കുന്നത്. എങ്കിലും UDFനാണ് കുറച്ചൊരു മുൻതൂക്കം
മുൻതൂക്കമുള്ളത്. അപ്പോൾ UDF വിജയം ആവർത്തിക്കും.
ആവർത്തിക്കുമെന്നാണ്.
ഈ TN പ്രതാപനെ മാറ്റി മുരളീധരൻ വന്നപ്പോൾ ഉണ്ടായ ഒരു മാറ്റമുണ്ടല്ലോ, അത് ഗുണം ചെയ്യും എന്നാണോ?
അത് ഗുണവും ദോഷവും പ്രത്യേകിച്ചൊന്നുമില്ല. രണ്ട് സ്ഥാനാർത്ഥിയായാലും രണ്ട് രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ. അല്ലാണ്ട് ഈ എന്താ പറയുക, ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിലൊന്നും വലിയ മാറ്റം വരാൻ പോകുന്നില്ല.
വരുന്നില്ല. കഴിഞ്ഞ അതേ ഭൂരിപക്ഷത്തിന് തന്നെ
അത്രയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടാവില്ല.
അതിലും ടൈറ്റാണ് മത്സരം.
ആ, ടൈറ്റ് ഉണ്ട് മത്സരം എന്തായാലും ഉണ്ട്.
സുരേഷ് ഗോപിയുടെ ഒരു സ്വാധീനം BJPക്ക് ഗുണം ചെയ്യോ?
അത് തീർച്ചയായും ചെയ്യുമല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക വെച്ചാൽ ഈ UDFൻ്റെ ശരിക്കും പറഞ്ഞാൽ മണ്ഡലമാണത്. ചില സാഹചര്യത്തിൽ മാറി
മാറി മാറി അധികാരത്തിൽ വരുന്നൊരു ശൈലിയാണല്ലോ കുറച്ചു കാലമായിട്ട് കാണുന്നത് അല്ലേ?
ആ, കാണുന്നതെന്ന് മാത്രം. പക്ഷെ സത്യത്തിൽ UDFൻ്റെ മണ്ഡലമാണ്.
പഴയ മുമ്പ് കൂടുതൽ തവണ UDFനെ പിന്തുണച്ച മണ്ഡലം.
വോട്ട് ബേസ് ചെയ്ത് നോക്കുമ്പോഴും UDFൻ്റെ തന്നെയാണ്.
എന്തറിയുന്നു?
നമുക്കതിനെ പറയാനുള്ളൂ. നമുക്കൊരു മനസ്സിലൊരു സ്ഥാനാർത്ഥിയുണ്ട്, അവർ ജയിക്കണം തന്നെയാണ് നമ്മളുടെ ഒരു ആഗ്രഹം. അങ്ങനെ തന്നെയാണ്.
ആ സ്ഥാനാർത്ഥി ആരാണെന്ന് പോളിംഗ് ബൂത്തിലേ പറയാൻ പറ്റുള്ളൂ.
ഓപ്പണായിട്ട് നമ്മൾ പറയണില്ലേ, നമുക്കൊരു സ്ഥാനാർത്ഥി ഉണ്ടല്ലോ.
പക്ഷേ അവിടെ മത്സരം എങ്ങനെയാ?
മത്സരം എന്തായാലും
സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്, അതിൽ സംശയമില്ല.
അതിൽ സംശയമില്ല.
ഇതൊരു ഇടതുപക്ഷ CPIയുടെ നിരന്തരമായിട്ട് രാജനും VV രാഘവനും ചന്ദ്രപ്പനൊക്കെ സ്ഥിരമായി ജയിച്ച് വന്നൊരു മണ്ഡലമാണ്. അതൊരു ഇടതുപക്ഷ മണ്ഡലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ തരംഗത്തിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യം വന്നതുകൊണ്ട് ഒരു തരംഗമായതുകൊണ്ട് UDF കയറി പോയിട്ടുള്ളതാണ്. ആക്ച്വലി ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരളി തോറ്റുണ്ട്, വി വി രാഘവൻ തോൽപ്പിച്ച പാരമ്പര്യമുള്ളൊരു മണ്ഡലമാണ്.
സാക്ഷാൽ കരുണാകരനെ തന്നെ
അതൊരു പാരമ്പര്യമായിട്ടൊരു ഇടതുപക്ഷ മണ്ഡലമാണ് എൻ്റെ ഒരു തോന്നൽ. പിന്നെ ഇപ്പോൾ ഈ സുരേഷ് ഗോപി ഉണ്ടാക്കി വെച്ചിട്ടുള്ള പിന്നെ അയാൾക്ക് കുറേ നെഗറ്റീവ് ഉണ്ട്. അയാൾ ആ വിഗ്രഹം പിന്നെ കിരീടം കൊടുത്തത് പിച്ചളയായി, പിന്നെ അയാൾ ബ്രാഹ്മണനാന്ന് പറഞ്ഞു, അത് മനുഷ്യനാന്നല്ല പറയണത്. അപ്പോൾ അതൊക്കെ ഒരു നെഗറ്റീവാണ്.
അതായത് ജാതി വോട്ടുകളിൽ ജാതി വോട്ടുകളുടെ സ്വാധീനം എങ്ങനെയായിരിക്കും?
ജാതി ഹിന്ദുത്വ ജാതി വോട്ടുകളെന്ന് എത്ര മനുഷ്യൻ എത്ര പുരോഗമിച്ചാലും അത് അബ്ദേക്കർ പറഞ്ഞാണ് അതിൻ്റെ ശരി. നമ്മുടെ ഇന്ത്യയുടെ ശാപമാണ് ഈ ജാതി, വർണ്ണാശ്രമം, ധർമാശ്രമം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ശാപമാണ്.
ജാതി സമ്പ്രദായം.
അപ്പോൾ അത് ഇന്ത്യയിൽ തൂത്താലും തൂത്താലും പോകാത്തൊരു സാധനമാണ് ഈ ജാതി എന്ന് പറഞ്ഞത്. അത് ഇപ്പോൾ ബ്രാഹ്മണിക്കലായിട്ട് വന്നിട്ട് ഇപ്പോൾ ഇവിടെ ഇതിവിടെ ഹിന്ദുത്വം എന്നൊക്കെ പറഞ്ഞ് ഹിന്ദു എന്നുള്ള വാക്ക് തന്നെ സുഫിവര്യനായിട്ടുള്ള അൽബുറാനി പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളതിലേക്കൊന്നും കടന്ന് ചെന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. Because എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ധ്രുവീകരണ രാഷ്ട്രീയം, ഇപ്പോൾ ഇവിടുത്തെ അപരണ കാണിച്ചു കൊണ്ടിട്ട് ഇതാണ് നിങ്ങളുടെ ശത്രു എന്ന് പറഞ്ഞുകൊണ്ടുള്ള മനുഷ്യ ഇവിടെ വിലക്കയറ്റുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, രണ്ട്
അതിനൊക്കെ പിന്തള്ളിക്കൊണ്ട് ധ്രുവീകരണ രാഷ്ട്രീയത്തെ മുന്നോട്ട് വെക്കുന്നു.
ധ്രുവീകരണ രാഷ്ട്രീയം വേറെ ഒന്നും പറയാനില്ല. വികസനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് വികസനം? ഇവിടെ വികസനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അദാനിയുടെ വികസനമാണ്. അതുപോലെയുള്ള കോപ്പറേറ്റീവ് വൽക്കരണം, മാഷ് ഒരു കാര്യം ആലോചിച്ച് നോക്കി, നമ്മൾ ഇന്ത്യയിലെ ലാഭകരമായി പോയിരുന്ന ഒരു വ്യോമയാന, അതായത് ഇന്ത്യൻ എയർലൈൻസ്, ആ ഇന്ത്യൻ എയർലൈൻസ് നമ്മുടെ കുത്തകയായിട്ടുള്ള ഈ പറയുന്ന ടാറ്റയ്ക്ക് കൊടുക്കും, കുത്തക വികസനത്തിന് പേരിൽ. ഈ ടാറ്റ എന്ന് പറയുന്ന ആൾ ഒരു വിസ്താര എന്ന് പറഞ്ഞ ഈ സിംഗപ്പൂർ ബേസ് ചെയ്ത് നടക്കുന്ന ഒരു എയർപോർട്ട് ഉണ്ടായിരുന്നു. അത് കുത്തപാളി എടുത്ത സാധനമാണ്, നഷ്ടത്തിൽ ഓടിയിട്ട് കുത്തപാളി എടുത്ത സാധനം. അവരുടെ കയ്യിലേക്കാണ് ഈ ഇന്ത്യൻ എയർവേസിൻ്റെ ഈ സാധനം കൈമാറിയിട്ടുള്ളത്.
അതായത് സ്വകാര്യവൽക്കരണ ശ്രമം വ്യാപകമായിട്ട് നടക്കുന്നു എന്നുള്ളതാണ്.
സ്വകാര്യവൽക്കരണ വ്യാപകമായിട്ട് ഇന്ത്യൻ പൊതുമേഖല, നമ്മുടെ മേഖല പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൈമാറാൻ കാരണം 100 ഏക്കർ സ്ഥലം നമ്മുടെ ബോംബെ എയർപോർട്ടിൻ്റെ അടുത്തും 80 ഏക്കറോളം സ്ഥലം ഡൽഹി എയർപോർട്ടിൻ്റെ അടുത്തുണ്ട്. ഇത് ചുളി വിലയ്ക്ക് ഇത് ഇയാൾക്ക് കയ്യിലെത്തുന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ നവരത്ന ഇത് സ്ഥാപനങ്ങളൊക്കെ ആയിട്ടുള്ള പൊതുമേഖല സ്ഥാപനങ്ങൾ ലാഭത്തിലോണത്, നഷ്ടമല്ല, സർവീസാണ് പൊതുമേഖല എന്ന് പറഞ്ഞാൽ എൻ്റെ കൺസെപ്റ്റിൽ. Because അത് ഇതല്ല ഇപ്പോൾ ഇവിടെ സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കണം. അദാനി പോലുള്ള ആൾക്കാർ, അദാനിയുടെ വികസനം 5-ാം സ്ഥാനത്തെന്ന് പറഞ്ഞത് മനസ്സിലായി. ഇന്ത്യ പട്ടിണി രാജ്യത്തിൽ 102-ാം സ്ഥാനത്താണ് ഇന്ത്യയിലെ ലോകത്തിൽ. പാകിസ്ഥാൻ്റെ താഴെയാണ്, പാകിസ്ഥാനും ബംഗ്ലാദേശിനും നേപ്പാളിനും താഴെയാണ് നമ്മൾ ഇന്ത്യ രാജ്യത്തിൽ. അതുപോലെ പത്രധർമ്മം, ആവിഷ്കാര സ്വാതന്ത്ര്യം, ഈ സ്വാതന്ത്ര്യത്തിന് നമ്മുടെ BBC പോലുള്ള സ്ഥാനങ്ങളിലൂടെ അടച്ചു പൂട്ടിയിരുന്നാണ്. ഇവരൊക്കെയാണ് സ്വാതന്ത്ര്യത്തെ കൊണ്ട് ജനാധിപത്യം പറഞ്ഞത്. ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തൊരു ഇതാണ്. നമ്മൾ അടച്ചാക്ഷേപിക്കല്ല. BJP എന്ന് പറഞ്ഞാൽ നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ വലതുപക്ഷക്കാരും ഇടതുപക്ഷക്കാർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യ പ്രക്രിയയിൽ ചെയ്യാണ്ട്. പക്ഷെ അവർ എന്ത് ചെയ്തേക്കണ്, ജനാധിപത്യ വിശ്വാസമില്ലാണ്ട് അവർ മനുസ്മൃതി നടപ്പിലാക്കാൻ നോക്കുന്നു, ചെങ്കോല് കൊടുന്ന് വയ്ക്കുന്നു, ചെങ്കോല്. അപ്പോൾ ജനാധിപത്യ ഇന്ത്യൻ റിപ്പബ്ലിക് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഒരു അവസാന തെരഞ്ഞെടുപ്പായി മാറിക്കൊള്ളാമെന്നില്ല എന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇവർ ഇവിടുത്തെ ഈ സാമൂഹിക വ്യവസ്ഥകൾ കൊണ്ടുവരുന്നത്.
ആരാ തൃശ്ശൂർ?
സുരേഷ് ഗോപിനെ ജയിക്കില്ല.
ആണോ? കഴിഞ്ഞ തവണ 90,000-ലധികം വോട്ടുകൾക്കുള്ള പരാജയം മറികടക്കാൻ പ്രാവശ്യം എന്താ സുരേഷ് ഗോപിയുടെ കയ്യിലുള്ളത്?
കയ്യിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തത് അവിടെ സ്റ്റാൻഡിലൊക്കെ തോറ്റ് കഴിഞ്ഞിട്ട് ശക്ത മാർക്കറ്റിൽ ഒരു ബിൽഡിങ് 1 കോടി രൂപ തോറ്റ് കഴിഞ്ഞിട്ടൊരു വാഗ്ദാനം പറഞ്ഞതാ, അതൊക്കെ ആൾ കൊടുത്തതാ. പിന്നെ കുറേ ആൾക്കാർക്ക് ഓരോ ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്, അത് തന്നെ മതിയില്ലേ. പിന്നെ ഈ പൂരൊക്കെ നശിപ്പിച്ച്
പൂരത്തിലുണ്ടായ സംഭവങ്ങൾ വോട്ടിനെ ബാധിക്കും
ബാധിക്കും തോന്നണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കാണാൻ വന്നല്ലേ തൃശ്ശൂരത്തെ, ഈ ഭാഗത്തേക്ക് ആരും കയറ്റിയിട്ടൊന്നുമില്ല. അപ്പം അതൊക്കെ ഒരു കൂടുതൽ ബാധിക്കത്.
തൃശ്ശൂർ എങ്ങനെയുണ്ട് ഇലക്ഷനൊക്കെ?
തൃശ്ശൂർ കുഴപ്പം ചൂട് പിടിച്ച ഇലക്ഷൻ തന്നെയാണ്.
ആരായിരിക്കും ഒരു ഇഞ്ച് എഡ്ജ് കൂടുതൽ ആർക്കാ
ഇവിടെ ഒന്നും പറയാൻ പറ്റാത്ത സാധ്യതയാണ്. മൂന്ന് പേരും നല്ല തണുത്ത ഇലക്ഷൻ കണ്ടറിഞ്ഞ് തന്നെ അതൊക്കെ അറിയണം.
നിൽക്കണം അറിയണോ? മൂന്ന് പേരും ഇഞ്ചോട് ഇഞ്ചാണെന്നുള്ളതാ.
ഇഞ്ചോട് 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 ഇലക്ഷനായിട്ട് യാതൊരു മാറ്റം ഇവിടെ മാറ്റം വന്നിട്ടില്ല ഇവിടെ. അത്രയും ചൂടിൽ തന്നെ മൂന്ന് ടീമും.
തൃശ്ശൂർ എന്താണ് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യുന്നത് ഈ ഇലക്ഷനിൽ?
ഇലക്ഷന് പ്രത്യേകിച്ച് ചർച്ചയൊന്നുമില്ല. മൊത്തം ഇപ്പൊ ഈ പൂരാണ് പ്രശ്നമാക്കിയത്.
പൂരവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച പ്രധാനമായിട്ടുണ്ട്.
പ്രധാനമായിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതിപ്പോൾ എല്ലാവരും ഇതിലൊത്ത് കളിക്കുന്നുണ്ട്, ആരും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്.
പ്രമുഖരെ വീഴ്ത്തിയും വാഴ്ത്തിയും പാരമ്പര്യമുള്ള മണ്ഡലമാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം.
കെ കരുണാകരൻ, തൃശ്ശൂരിൻ്റെ ഏറ്റവും അധികായകനായ നേതാവ്, കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ കെ കരുണാകരന് പോലും തൃശ്ശൂരിൽ അടിയറവ് പറയേണ്ടി വന്നിട്ടുണ്ടെന്നത് രാഷ്ട്രീയ ചരിത്രം. കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാലിനെയും തൃശ്ശൂരിൽ തോൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുമ്പോൾ 7 മണ്ഡലങ്ങൾ ചേർന്നതാണ് തൃശ്ശൂർ മണ്ഡലം. അതിൽ ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ 7 മണ്ഡലങ്ങൾ ചേർന്നതാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. തൃശ്ശൂരിൻ്റെ ഈ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ മുന്നണികളെ മാറി മാറി സ്വീകരിച്ച ഒരു പാരമ്പര്യമാണ് അടുത്ത കാലത്തായിട്ട് തൃശ്ശൂർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥി 93,000-ലധികം വോട്ടുകൾക്ക് TN പ്രതാപനാണ് ജയിച്ചു വന്നത്. TN Prathapan തന്നെ ഇത്തവണ മത്സരിക്കുമെന്നതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ചിത്രം. എന്നാൽ പിന്നീട് രാഷ്ട്രീയ സാഹചര്യം മാറുന്നു. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതോടുകൂടി കെ മുരളീധരൻ ഈ തട്ടകത്തിലേക്ക് ഇറങ്ങുകയാണ്. സുരേഷ് ഗോപി കഴിഞ്ഞ തവണ തോറ്റതിന് ശേഷവും മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. സുരേഷ് ഗോപി ഈ മണ്ഡലം ഇത്തവണ പിടിച്ചടക്കാനുള്ള എല്ലാ അടവുകളും പയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും കാര്യമായ പ്രതീക്ഷ നൽകുന്ന മണ്ഡലമായതുകൊണ്ട് BJPയുടെ പ്രതീക്ഷകൾക്ക് എത്രമാത്രം ഫലമുണ്ടാകും എന്നത് നമുക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. തികച്ചും പ്രവചനാതീതമായ മത്സരമാണ് തൃശ്ശൂരിൽ നടക്കുന്നത്.
ഇവിടുത്തെ സാധ്യത എന്തെന്നാൽ എൻ്റെ കണക്ക്, ഞാൻ ജന്മന ആദ്യമേ തൊട്ട് കോൺഗ്രസ്സുകാരനാണ്. വളരെ അച്ഛൻ്റെ ഇതിൽ തൊട്ടിട്ട് കോൺഗ്രസിൻ്റെ പാരമ്പര്യത്തോടു കൂടി വളർന്നു വന്ന ആളാണ്.
ഈ ഊർജ്ജ സംരക്ഷണത്തിന്റെ വളർച്ചയുടെ പാതയിൽ പുതിയ കാൽവയ്പായി നിങ്ങൾക്ക് സമർപ്പിക്കുന്നു ഹൈക്കണിന്റെ ഏറ്റവും പുതിയ സംരംഭമായ electric auto Hycan, powering the nation.
പക്ഷെ വളരെ കാലങ്ങളായിട്ട് ചിന്തിച്ചിട്ട് നോക്കുമ്പോൾ ഇപ്പോഴത്തെ പരിസ്ഥിതി ട്രെൻഡ് എനിക്ക് തന്നെ ഒന്ന് സ്വന്തം മാറാൻ തോന്നി. ഇപ്പോൾ സുരേഷ് Gopi ഏടാണ് ഇപ്പോൾ കൂടുതൽ ഇത്.
കാറ്റുകൊള്ളാം കണ്ണിലെ കൃഷ്ണമണി പോലെ.
കാരണം അങ്ങോരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും
നൂതന സൗകര്യങ്ങൾ, പരിചയസമ്പന്നരായ ഡോക്ടർമാർ, ലോകോത്തര നിലവാരമുള്ള പരിചരണം.
ജയിക്കുകയാണെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ള ഒരു ഇത് വായിക്കാനിടയായി ഈയിടെ വെച്ച്.
നിങ്ങളുടെ കണ്ണുകളുടെ ആരോഗ്യം സുരക്ഷിതമെന്ന് ഉറപ്പാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട doctor Rani Menon Maxivision eye hospital, Ayyanthole, Chungam, Thrissur.
അപ്പോൾ ആ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നു ഒന്ന് അതൊന്ന് ഏതെങ്കിലും ഒന്ന് തരത്തിൽ ഒന്ന് എന്തുകൊണ്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൂടാ ഒരു 5 കൊല്ലം മൂപ്പർ എന്ത് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
വിളിക്കൂ 9846879222.
കാരണം ഇക്കണ്ട കാലങ്ങളൊക്കെ പോയിട്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് ഇവിടെ ഡൽഹിയിലൊക്കെ പോയി സുഖമായിട്ടിരിക്കുക, അവർക്കുള്ള ആനുകൂല്യങ്ങളൊക്കെ പറ്റുക.
സ്വർണ്ണാഭരണ വ്യാപാരത്തിലെ ആദ്യത്തെ ശോഭ, ജോസ് ആലുക്കാസ്. ആഭരണ വൈവിധ്യത്തിന്റെയും സ്വർണ്ണചാരുതയുടെയും പര്യായമായ ജോസ് ആലുക്കാസ് വിശ്വോത്തരമായ ആഭരണ ശേഖരത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഈ വക ഇപ്പം നമ്മളുടെ ചുരുക്കി പറഞ്ഞെങ്കിൽ ഒരു വലിയ ഒരു ഭയങ്കരമായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് അവർക്ക് കിട്ടുന്നത്.
അനുപമ ശൈലിയിൽ അനവദ്യ സുന്ദരമായ ഈ സ്വർണ്ണ മാഹാത്മ്യം അണിഞ്ഞാസ്വദിക്കുക ഈ കലാലാവണ്യം.
സാധാരണ ജനങ്ങൾ ആലോചിക്കുന്നതിലും എത്രയോ ഇരട്ടി. ഒരു ചെറുവക കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയൊക്കെ ചെറിയ ഒരു ഇത് തന്നെ ഉടനെ തന്നെ അമേരിക്ക മറ്റൊക്കിന് പോകുന്നത്.
ഹൃദയഭാഷയുടെ പ്രതിഫലനമായി സ്വർണ്ണാഭരണ ലോകത്തെ ജോസ് ആലുക്കാസ് നിങ്ങളെ ക്ഷണിക്കുന്നു. ജോസ് ആലുക്കാസ്, ക്രൗൺ തൃശൂർ.
അപ്പോൾ ആ നിലപാട് നോക്കുമ്പോൾ ഇവിടെ ബാക്കിയുള്ള ആൾക്കാർക്ക് ചുരുക്കി പറയണമെങ്കിൽ പെൻഷൻ
ജോസ് ആലുക്കാസിൽ ശുഭമാംഗല്യം വെഡിംഗ് ജ്വല്ലറി കളക്ഷൻസും ഈ സീസണിലെ ഏറ്റവും പുതിയ സ്റ്റോക്ക് എത്തിയിരിക്കുന്നു.
കിട്ടുന്നില്ല, ജോലി ചെയ്തുള്ള ഇതൊന്നും കിട്ടുന്നില്ല. ഇതൊക്കെ കൂടി നോക്കുമ്പോൾ നമുക്കൊന്നൊരു ചെറിയ
വിവാഹാവശ്യങ്ങൾക്കുള്ള എല്ലാ സ്വർണ്ണാഭരണങ്ങളും ഞങ്ങളുടെ
മാറ്റം വേണമെന്ന്.
ഒരു മാറ്റം വേണമെന്നുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ.
സ്പെഷ്യൽ വെഡിംഗ് പാക്കേജിലൂടെ വാങ്ങുമ്പോൾ ബുക്ക് ചെയ്യൂ.
ഇതന്നെ എനിക്കും പറയാനുള്ളത്, മാറ്റം വേണം, അതന്നെ.
തൃശ്ശൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ ജനങ്ങളുടെ അഭിപ്രായം തേടി സഞ്ചരിക്കുകയായിരുന്നു ഞങ്ങൾ. ഇതിൽ ഞങ്ങൾക്ക് മനസ്സിലായ വലിയൊരു കാര്യം, വലിയൊരു വിഭാഗം ആളുകളും അഭിപ്രായം രേഖപ്പെടുത്താൻ തയ്യാറല്ല എന്നതാണ്. ഞങ്ങൾ ആരെയും പിന്തുണയ്ക്കുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. തൃശ്ശൂരിൽ ഞങ്ങൾക്കൊരു അഭിപ്രായം പറയാൻ കഴിയില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അതിലെല്ലാം ഉപരി രാഷ്ട്രീയത്തോട് വിരോധമുള്ള പൊതുതലമുറയുമുണ്ട്. അവർക്ക് രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമില്ല. ഏത് രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വന്നാലും പ്രശ്നമാണ് എന്ന് കരുതുന്ന യുവതലമുറയുണ്ട്. എന്തായാലും നമ്മുടെ രാഷ്ട്രീയ ചിത്രങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു തോന്നലും കൂടി ഉണ്ടാക്കുകയാണ്. മറ്റേത് മണ്ഡലത്തിലേക്കാളും ഉപരി ഇവിടെ കൂടുതൽ ആളുകൾ മൗനികളാകുന്നു എന്നതാണ് ഞങ്ങൾ തൃശ്ശൂരിൽ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്താ ഇലക്ഷനൊക്കെ ആയല്ലോ, എന്താ യുവാക്കളുടെ ഒരു തീരുമാനം?
ഇലക്ഷന് വോട്ട് ചെയ്യാറില്ല.
എന്തുകൊണ്ടാ?
4 കൊല്ലം കാരണം ഇവിടുത്തെ പാർട്ടികളിലൊന്നും വിശ്വാസമില്ല. എല്ലാവരും പൊളിറ്റിക്സ് മാത്രമേ കാണിക്കണുള്ളൂ, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യണ കാണാറില്ല.
ആണോ? ആ, അങ്ങനെയെങ്കിൽ ഇലക്ഷനിൽ പങ്കെടുത്തൊരു നോട്ടക്ക് വോട്ട് ചെയ്യണ്ടേ?
പിന്നെ അല്ല, വെറുതെ സമയം കളഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പൈസയും എനർജി വേസ്റ്റും.
ഇതെന്തുകൊണ്ടാണ് യുവാക്കൾക്കിടയിൽ ഇങ്ങനെ വലിയ തോതിൽ ഈ ഒരു ചിന്താഗതി വളർന്നു വരുന്നുണ്ടല്ലോ, എന്താ കാരണം?
യുവാക്കള് ഇപ്പോൾ അങ്ങനെയാണ് ചിന്തിക്കണത്.
നിങ്ങളുടെ അഭിപ്രായമാണോ?
എല്ലാവരും പുറത്തേക്ക് പോകണല്ലോ.
ഞാൻ സെയിം തന്നെ, 6 കൊല്ലമായിട്ട് വോട്ട് ചെയ്തിട്ടില്ല.
ആണോ? അത് ശരിക്ക് രാജ്യത്തിന്റെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പങ്കാളികളാവാതിരിക്കുക എന്നുള്ളതൊരു മോശം കാര്യമല്ലേ?
എല്ലാവരും നാട് വിട്ടു പോവല്ലേ, അങ്ങനെ ഒരു ഇത് കിട്ടുന്നെങ്കിൽ ഞങ്ങളിവിടെ നിൽക്കില്ലേ. ഞാനും പുറത്താണ്. I mean out of kerala.
അതായത് ഇവിടെ തൊഴിലില്ല എന്നത് തന്നെയാണ് പ്രശ്നം.
ആ, അത് തന്നെയാണ് കാര്യം. ആ,
തൊഴിലുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വേതനമില്ല.
അതുകൊണ്ട് നമുക്ക് പുറത്തെ രാജ്യങ്ങളിലെ തേടേണ്ടി വരുന്നു.
അതങ്ങനെയാണ് സംഭവം. ആ, എല്ലാവരും ഇപ്പോൾ കയറി പോവാണല്ലോ.
അതെ. എന്താ ഇനി ഇതിലൊരു മാറ്റം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു മാറ്റം എന്താ?
മാറ്റം യുവാക്കൾ തന്നെ പൊളിറ്റിക്സിൽ വന്ന് അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം, കുഴപ്പമുണ്ടാവില്ല.
പൊളിറ്റിക്സിലൊരു ശുദ്ധികലശം ആവശ്യമാണെന്നുള്ളതാണ്.
ആ, പിന്നെ ഉറപ്പായിട്ടും.
നല്ല രീതിക്ക് എഡ്യൂക്കേഷൻ ഉള്ളവർ പൊളിറ്റിക്സിൽ ഇറങ്ങിയിട്ട് നല്ല കാര്യം ചെയ്യുക, അല്ലാണ്ട് എന്താണ് തോന്നുന്നത്.
അതാണ് നിങ്ങൾ കാണുന്ന ഒരു രാഷ്ട്രീയ സങ്കല്പം.
യെസ്.
മത്സരം വളരെ നല്ല ശക്തിയായിട്ട് നടക്കുന്നുണ്ട്. ഒരു സർക്കാരിൻ്റെ സ്ഥാനാർത്ഥി, പിന്നെ രണ്ട് സർക്കാരല്ലാത്ത സ്ഥാനാർത്ഥികൾ, ഒന്ന് കേന്ദ്രത്തിൻ്റെ സ്ഥാനാർത്ഥി, അപ്പോൾ രണ്ട് കഴിഞ്ഞു. പിന്നെ കേന്ദ്രത്തിൻ്റെയും സർക്കാരിൻ്റെയും അല്ലാത്തൊരു സ്ഥാനാർത്ഥിയുണ്ട്. ആ സ്ഥാനാർത്ഥി ഇവിടെ ജയിക്കുന്നതാണ് മൊത്തത്തിലുള്ളൊരു അഭിപ്രായം.
ആ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ കെ മുരളീധരൻ.
മുരളീധരൻ
മുരളീധരന് ഒരു സാധ്യത കൂടുതലുണ്ടോ?
സാധ്യത കൂടുതലാണ്. മറ്റ് മുരളീധരൻ വരണ വരെ ഇവനായിരുന്നു സുരേഷ് ഗോപിക്ക് ഉണ്ടായിരുന്നു തുടക്കത്തിലേ.
സുനിൽ കുമാറിനൊരു സാധ്യത ഉണ്ടായിരുന്നു. ആ
മുരളീധരൻ വന്നപ്പോൾ ഇവരെ എല്ലാ സാധ്യതയും മങ്ങി.
ആ
പിന്നെ വാശി പുറത്തിങ്ങനെ പറയും ഞങ്ങൾ ജയിക്കും ഞങ്ങൾ ജയിക്കുന്നു.
മുരളീധരന് തൃശ്ശൂരുമായി അത്രയും ബന്ധമുണ്ട്.
പിന്നെ തൃശ്ശൂർ സംഭവ പ്രാവശ്യം തോൽപ്പിച്ചിട്ടുള്ളതാണ്, അത് കാര്യമില്ല. ഇപ്പോഴത്തെ മുരളീധരൻ്റെ പോസ്റ്റ് അവൻ്റെ ഫിഗറും
ആ
മറ്റൊരു രണ്ടുപേരും അവിടെ പോയിട്ട് എന്തുട്ട് ചെയ്യാനാ? ഒരുത്തൻ സിനിമ ഷൂട്ടിങ്ങിന് പോവും, മറ്റവനെ അവിടെ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് മിണ്ടാൻ പറ്റുമോ? ഈ ഒരു വിവരിലെ അസംബ്ലിനെ അവന് പറ്റും. അല്ലാണ്ട്
ലോക്സഭയിലേക്ക് കൂടുതൽ കരുത്തൻ മുരളീധരനാണ്.
സംശയമില്ല.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്നുണ്ട്, സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ ജനങ്ങൾ എന്താണ് അഭിപ്രായപ്പെടുന്നത് എന്നാണ് നമ്മൾ ഇതുവരെ കേട്ടത്. ന്യൂനപക്ഷ വോട്ടുകൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ് തൃശ്ശൂർ. 35% ക്രിസ്ത്യൻ വോട്ടുകളും 35% തന്നെ വരുന്ന ഈഴവ വോട്ടുകളും 15% വരുന്ന മുസ്ലിം വോട്ടുകളുമാണ് ഈ മണ്ഡലത്തിൽ ഗതി നിർണ്ണയിക്കുക. ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങോട്ട് തിരിയുന്നു എന്നതിനനുസരിച്ചായിരിക്കും തൃശ്ശൂരിൻ്റെ അന്തിമ ഫലമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏറ്റവും ഒടുവിലായി ഈ മണ്ഡലത്തിൽ ചർച്ചയായ വിഷയം തൃശ്ശൂർ പൂരവും വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. വെടിക്കെട്ട് രാത്രി നടക്കേണ്ട വെടിക്കെട്ട് നിയന്ത്രണങ്ങൾ കാരണം പകൽ നടക്കേണ്ടി വന്നു. ഇത് വലിയ തോതിൽ ഈ മണ്ഡലത്തിൽ സ്വാധീനമുണ്ടാക്കുമെന്നാണ് ഇവിടുത്തെ വോട്ടർമാർ പറയുന്നത്. എന്തായാലും നമുക്കിനി അന്തിമ ഫലം പ്രഖ്യാപിക്കാൻ അല്ലെങ്കിൽ ജനങ്ങൾ വിധിയെഴുതാൻ മണിക്കൂറുകളുടെ ദൈർഘ്യം മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഏപ്രിൽ 26-ന് ജനങ്ങൾ വിധിയെഴുതും. അപ്പോൾ അതിനായി കാത്തിരിക്കാം. ജനം ജനാധിപത്യം ഇവിടെ അവസാനിക്കുന്നു. വളരെ നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.